ഇതാണ് ആ പായ്പുല്ലത്തെ വെള്ളച്ചാട്ടം, വിവാദമായ വെള്ളച്ചാട്ടം. വിവാദമൊന്നുമില്ല, മറ്റേ 365 ദിവസം കുഞ്ഞാണ്ട്. ഇതിനെ വീഡിയോ എടുക്കാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ വീഡിയോവും മറ്റേ ഇതിന്റെ കാര്യങ്ങളും സംഗതികളും നമ്മൾ വീഡിയോയിൽ പറഞ്ഞുതരാം. നല്ല ശുദ്ധമായ വെള്ളം കേട്ടോ. ഇതിന്റെ വീഡിയോ ആണ് ഇപ്പം നമ്മൾ എടുക്കുന്നത്. ഇതിന്റെ മലയിലൊക്കെ പോയൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഈ വെള്ളം വരുന്ന നോക്കണല്ലോ, അതൊക്കെ തന്നെ ഒന്ന് കാണിച്ചാൽ ആർക്കുവാണെങ്കിൽ വെള്ളം കുടിച്ചോ. ഓക്കെ, അത്രത്തിനുള്ളൂ. കൊണ്ടുവന്ന് പാണ്ടിക്കാടേക്ക് യാത്ര ചെയ്യുമ്പം ഒരു കാഴ്ചയാണ് കേട്ടോ. ഒരു കാലത്തും പറ്റാത്തൊരു വെള്ളച്ചാട്ടം. ഇതാണ് ആ വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞ ഒരു പൈപ്പ് കൂടെ വരികയാണ്. ഈ വെള്ളം ചാടൽ തുടങ്ങിയിട്ട് ഒരു 30-40 കൊല്ലമാക്കും. ഈ ഡബ്ബർ തോട്ടന്നാണ് വരുന്നത്, കണ്ടല്ലേ? അതതിന്റെ മുകളിൽ മല ഉണ്ടാവും. ആ മലന്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ് എത്രയോ കൊല്ലങ്ങളായിട്ട്. ഈ വെള്ളം ഒരു കാലത്തും വെള്ളച്ചാട്ടം ഒരിക്കലും നിൽക്കൂല. അത് രാവും പകലും 24 മണിക്കൂറും ചാടിക്കൊണ്ടേ നിൽക്കണം. ഇതിലെ ഈ ഡബ്ബർ കൂടെ പോയൊക്കെ കാണാലോ ചിലപ്പോൾ നമ്മൾ എവിടുന്നത് വരുന്നില്ലേ? ഞാൻ ഇത് കാണാൻ തുടങ്ങിയിട്ട് 10 കൊല്ലമാക്കും. ഇത് ചാടിക്കൊണ്ടേ നിൽക്കണ്ടല്ലേ. അവിടെ ഉണ്ട് ചെറുതൊന്ന്, ഇവിടെയുണ്ട്, കണ്ടല്ലേ? ഇത് പാണ്ടിക്കാടിന്റെയും കരുവാറിന്റെ അടിയിൽ പായ്പുല്ല് വെള്ളച്ചാട്ടം. എല്ലാവർക്കും അറിയും, കാരണം കുറേ കാലങ്ങളെ കൊല്ലങ്ങളായിട്ട് എത്രയോ കൊല്ലങ്ങളായിക്കണത്. ഇതങ്ങനെ ചാടന്നെ കേട്ടോ. സമയമുണ്ടെങ്കിൽ ആ ഡബ്ബർ കൂടെ പോയേക്കല്ലേ. ഇത് എവിടുന്നാ വരുന്നല്ലേ? ഇവിടെയുള്ള ആളുകൾക്കൊക്കെ ചിലപ്പോൾ അറിയില്ലേ എവിടുന്നാ അത് വരുന്നതല്ലേ. അത് പാണ്ടിക്കാട്. പാണ്ടിക്കാട് നിന്ന് ഇങ്ങനെ പോന്ന് കഴിഞ്ഞാൽ പായ്പുല്ല് വളവല്ലേ. ഈ വളവിലാണ് ഈ വെള്ളച്ചാട്ടം. നമുക്ക് പോയേക്കണേ മേലക്ക് മലന്റെ മുകൾക്ക്. എന്നതറിയാം, എന്നതറിയാം ഇത് എവിടെ ഇതിന്റെ ഉത്ഭവം എവിടുന്നാ അറിയില്ലേ? ഒരു 40 കൊല്ലം, 40 കൊല്ലത്തിനൊക്കെ മേലെ ഇവിടെ എല്ലാവർക്കും അറിയത്. ഈ വെള്ളം ഇങ്ങനെ ചാടിക്കൊണ്ടേ നിൽക്കണല്ലോ. നമ്മൾ പോവുക, നമ്മൾ വേറെ സ്ഥലം വരെ പോവുകയാണ്. അപ്പോൾ കണ്ടപ്പോൾ അത് എടുത്താണ് ഇതിന്റെ വീഡിയോ. ആ പൈപ്പ് കൂടിയാണ് വരുന്നത്, ആ ഡബ്ബർ തുറന്നാണ് വരുന്നത്.
ഇവിടെ ചാടി ഇതിലങ്ങനെ പോയി അപ്പുറത്തും കൂടെ അങ്ങനെ പോയി. ഇതിവിടെ കണ്ടോ, ഇത് കൂടെ അങ്ങനെ പൈപ്പ് കൂടെ ചാടി ഇവിടെ ചാടി ഇതിലങ്ങനെ പോവുകയാണ് താഴത്തേക്ക്. ആ കാണുന്നത് കരുവാരിൽ വരുന്നത്. ഇതിങ്ങനെ പോയിട്ട് പാണ്ടിക്കാടക്ക് പായ്പുല് വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടത്തിന്റെ പേരെന്നതാണ്. ഇങ്ങനെ വരുന്നുണ്ട്. ഇതിന്റെ പഴക്കം നമുക്ക് ഇവിടെ ഒരാളൊക്കെ ഉണ്ട്, അവിടെ ചോദിച്ചേക്കാം. അത് എത്ര കാലയക്കും?
അത് പറയാൻ കഴിയൂല.
എത്ര കൊല്ലായക്കും?
റോട്ടിൽ കൂടി ഒലിച്ചു പോയേനു പഴയ കാലത്ത്. പിന്നെ ഒരു മുളന്റെ ഇത്
ആ ഒരു മുള വെച്ച് ഓർമ്മ ഉണ്ട്, ശരിയാ.
ഓർമ്മ വെച്ച്.
ഞാൻ അത് കാണുന്നോട് ഒരു 15 കൊല്ലൊക്കെ ആയേക്കും. അത് നല്ലല്ലേ?
ഞാൻ 55 കൊല്ലായി, ഞാൻ വെച്ച് 55 വയസ്സായി, അതിന്റെ മുന്നുണ്ട്.
അല്ലേ? ഇത് എവിടുന്ന് അതിന്റെ മേലാലും പോയോക്കിനിയോ?
ഈ ഇവിടുത്തെ ഇവിടുന്ന് ആ മരങ്ങളതാ. ആ കാടിന്റെ അടിയിൽ നിന്ന് ഇങ്ങോട്ട് പൊട്ടി ഒലിച്ച് വരികയാണ്.
അപ്പൊ ഏറ്റവും മേലെന്നും നല്ല ഈ വരുന്നല്ലേ?
ഇവിടെ മുകളിലൊന്നും വെള്ളമല്ല.
ഇവിടെ തന്നെ? അല്ലേ?
പിന്നെ ഇതിന്റെ അത് ഇതേ കണക്കിൽ അങ്ങേ ഭാഗത്തേക്കും ഉണ്ട് വെള്ളം. അതിന്റെ അങ്ങേ ചെരുവിൽ ഇതേ കണക്കിൽ അങ്ങോട്ട് ഒലിച്ചു പോകുന്നുണ്ട് ഇതേമാതിരി.
ഇത് ഈ ഡബ്ബർ തോട്ടത്തിന്റെ ഉള്ളിൽ നിന്നോട് വരുവാണല്ലേ?
ആ.
ഞങ്ങളത് അല്ലേ?
ഈ കാട് ഈ പാറിന്റെ അടിയിൽ.
ഞങ്ങള്
മുകൾക്ക് വെള്ളമല്ല, ലോക്കന്റെ കിണറുണ്ട് അതിന്റെ മുകളിൽ, അതിലൊന്നും വെള്ളമല്ല.
ഇല്ലല്ലേ? സംഭവം ഒരു അത്ഭുതം തന്നെയാണ് അല്ലേ? അല്ലേ?
അത്ഭുതമല്ലാതെ വേനൽക്ക് ഇപ്പൊ ഇത്ര സ്ഥലത്ത് ഇവിടുന്ന് വെള്ളം കയറ്റി പോണ് വേനലായാലും.
ഇവിടെ നിന്നല്ലേ?
വണ്ടിയാൾ വന്ന്, വലിയ വണ്ടിയാൾ വന്ന് കണ്ട് കയറ്റിക്കൊണ്ടു.
ഇവിടെ നിന്നോളല്ലേ?
പിന്നെ തിരുമ്പാനും കുളിക്കാനും ഒക്കെ ഓട്ടോറിക്ഷയൊക്കെ എടുത്ത് കണ്ട്
ആ, ഇവിടെ കൊണ്ട് ആളുകൾ ഇങ്ങോട്ട് വരൂലേ? വെള്ളമില്ല.
വേനൽക്ക് എല്ലായിടത്തും വെള്ളം പറ്റുമ്പോ.
ആളുകൾ വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് വരൂലേ?
വരും.
നമ്മളെഴുതിയ ഇതിന് കുറേ മേലെ വല്ല മലയിൽ നിന്നും വരുവാണെന്ന്. ഇത് ഇവിടെ തന്നെയാണ് വരുന്നത്.
ഇങ്ങനെ പൊട്ടി പല സ്ഥലത്തു നിന്നായിട്ട് പൊട്ടി ഒലിച്ച് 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 കുറവായിട്ട് വരും. ഇതിന്റെ അടിയിൽ കൂടി ഒക്കെ ഉണ്ട്. ഇതാണ്ടോ? ഇതിന്റെ അടിയിൽ കൂടി ഒക്കെ വെള്ളമാണ്. അതിലൊക്കെ ഉണ്ടാവും.
ഇതിപ്പോ ഏതാ പുതിയൊരു പൈപ്പ് കൂടെ ചേർത്ത്?
അത് വെറുതെ, അതിപ്പോ വേനലായാണ്.
ഇത് നിക്കണല്ലേ?
ഇത് ചേറാണ്.
ആ.
ഇവിടെ. അത് ഇത് രണ്ട് രുചിയാണ് വെള്ളം.
അല്ലേ?
അത് തണുപ്പ് കൂടും. അത് പാറിന്റെ അടിയിൽ നിന്ന് മണൽ കുടി വരുന്നതാണ്.
അത് അല്ലേ?
ഇവിടുന്ന് ഇങ്ങനെ ചേർന്ന്.
ഇതില്ലേ?
അത് കുടിക്കാൻ പറ്റൂല, അത് കുടിക്കാം.
ആണോ?
പൈപ്പ്.
ആ ആ ആ
ബാക്കിയൊക്കെ ചാരുവായി ഒലിച്ച് വരികയാണ്.
അപ്പൊ നിങ്ങൾക്ക് 55 വയസ്സായി. 55 വയസ്സിന്റെ മേലെ മുന്നുണ്ട്. അപ്പൊ എത്ര ഈ സാധനം
ഞാൻ കാണുന്നേ അന്ന്. പറയാൻ പറ്റൂലേ, ഇങ്ങനെ ഒലിച്ചു റോഡ് വരുന്നതിന്റെ മുന്നേ തന്നെ വെള്ളം ഒലിച്ചു പോയിട്ടുണ്ടാവും. പിന്നെ ഓവാലൊക്കെ കെട്ടി ഇതേ.
ഈ ഇവിടെ തന്നെയാണ് സംഭവം അല്ലേ?
ആ, ഇത് ഈ ഇവിടെ ഈ കാട് കെട്ടി. ഇതൊക്കെ ഈ കാട് ഇങ്ങനെ എസ്റ്റേറ്റുകാർ വെട്ടൂല കാട്, ഈ വെള്ളം പറ്റും കരുതിയിട്ട്.
ഞങ്ങള് കരുതി എന്താ പറയാ, ഞങ്ങൾ ഇതിന്റെ മലന്റെ മുകളിൽ നിന്ന് അങ്ങനെ വരികയാണെന്നാണ്. അതിന്റെ
ഇവിടെ തന്നെയാണ്. ഇവിടെ കയറി നോക്കിയാൽ കാണാം.
അല്ലേ?
അങ്ങോട്ടൊന്നും വെള്ളമല്ല, വരണ്ടി കിടക്കുകയാണ്.
ആ ആ ആ ഇവിടെ അടുത്ത് തന്നെയാണ് വരുന്നല്ലേ?
ഇതേ കണക്കിന് ഇതിന്റെ അങ്ങേ ഭാഗത്ത് താണിക്കുത്ത് അറിയില്ല?
അതാണ് കുത്ത്, മാമ്പോയ.
ആ ഭാഗത്തേക്കും അതേ കണക്കിൽ പോകുന്നുണ്ട്.
പോണ്ടല്ലേ? എത്ര കൊല്ലല്ലേ ഇത് നിക്കൂലല്ലേ? 24 മണിക്കൂർ രാവും പാലും ആളുകളത് ഉപയോഗിക്കണ്ടല്ലേ കുളിക്കാനും ഇതിനൊക്കെ?
പിന്നെ ഇതൊക്കെ ശരിക്കും വെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ കണ്ടാ അടി കൂടി വെറുതെ പോണ്. ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ വെള്ളം വെറുതെ പോകും.
എന്നാലും ദൂരെയുള്ള ആളുകളൊക്കെ വണ്ടിയിലൊക്കെ വന്നാണ്ട് ഇവിടെ കുളിച്ചാനും തിരുമ്പാനും അല്ലേ? വണ്ടിയിലും കയറ്റി പോകില്ല അത്?
വണ്ടിയിലും കയറ്റി പോകും.
ഇവിടെ അല്ലേ?
കൊടുവേനലുണ്ടായിരുന്ന പട്ടാള ക്യാമ്പിൽ വരെ ഇതിന്ന വെള്ളം കൊണ്ട്.
പോലീസ് ക്യാമ്പൊക്കെ അല്ലേ? പട്ടാള ക്യാമ്പൊക്കെ അല്ലേ? ആ, ഇവിടേക്ക് കുളപ്പറമ്പൊക്കെ അല്ലേ?
പറമ്പിക്ക് അങ്ങനെ പള്ളിയാളെ ഉള്ളിലേക്ക് ഇറക്കാനും ഒക്കെ കൊണ്ടു.
മുടക്കൊന്നുമില്ല, കാരണം വെറുതെ ഒലിച്ചു പോകല്ലേ? അതിന്റെ ഇടയിൽ ഡ്രം എന്തെങ്കിലും കൊണ്ടുവച്ചാണ്ടേ.
അവിടുന്ന് ഒരു ഓസ് വണ്ടി കണ്ടിടും.
ആ, ആയി വന്നല്ലേ? വണ്ടി കണ്ടിടുന്നത്
നിറയും.
ക്യാമ്പൊക്കെ.
വേനലായ നിറച്ച ആൾക്കാരാ അവിടെ, പെണ്ണുങ്ങളും ആണുങ്ങളും. അത് കുളിക്കാനും തിരുമ്പാനും ഒക്കെ ദൂരത്തുനിന്ന് വരുന്ന പോലെ.
ആ, ദൂരത്തുനിന്ന് അല്ലേ?
അപ്പൊ നാട്ടുകാർ സൗകര്യം ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
ആ ആ,
ഒഴിഞ്ഞു കൊടുക്കുമ്പോൾ ദൂരക്കാരുണ്ട്. അതിനങ്ങനെ വെറുതെ ഒരു ഓസ് ഇട്ടാല്.
വെള്ളം എവിടുന്നാ വരുന്നുള്ളത് തെരഞ്ഞു നോക്കട്ടെ. കുറേ ഇതിൽ കാണുന്നുണ്ട് വെള്ളം ചാടണോണ്ട് ആ മലയിൽ നിന്നോട്ട് പറഞ്ഞിട്ട് പോകും. പക്ഷെ വെള്ളം എവിടുന്നാ വരുന്നെന്നുള്ളത് കാണുന്നമാണല്ലോ. അപ്പം നിങ്ങളാ വെള്ളം എവിടുന്നാണ് അതിന്റെ ഉത്ഭവം എന്നുള്ളത് തെരഞ്ഞു പോവാണ്. പോയോക്കട്ടെ.
ആ വള്ളത്തിന്റെ ഉറവിടം തേടിയാണ് ഞങ്ങൾ പോണേ.
പോയോക്കട്ടെ.
അത് കണ്ടുപിടിച്ചിട്ടേ ഇനി കാര്യമുള്ളൂ.
എല്ലാവരും കാണേ ഇവിടെ തൂര് വെള്ളച്ചാട്ടം, പായ്പുൽ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാണ്. ഇത് എവിടുന്ന തുടക്കം എന്നുള്ളത് പോയേക്കണം.
ഞങ്ങളൊന്ന് പോയി നോക്കട്ടെ.
അപ്പോൾ ഒരാളിവിടെ കാണിച്ചു തരാനൊക്കെ അത് തെരഞ്ഞ് പോയേക്കണം കേട്ടോ. പൈസ വാ. കാട്ടുന്നാണ് ഇപ്പം അതിന്റെ ഉത്ഭവം അല്ലേ? എന്നപ്പോൾ ഇവിടെ വെള്ളം കാണുന്നുണ്ടോ?
ആ മരം അത് തൊട്ടുങ്ങാണ്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അവിടുന്ന് ഇവിടുന്ന് പൊട്ടി.
ഭൂമിന്റെ അടിയിൽ നിന്ന് പൊട്ടിയാണ് ഉണ്ടാവും അല്ലേ?
അവിടെയാണ് അതിന്റെ ചാടി.
എന്നപ്പോൾ ഇവിടെ നോക്കിയാൽ എന്തെങ്കിലും വെള്ളം കാണോ? കാണൂല അല്ലേ? ഇവിടെ ഉണ്ടോ? ഇവിടെ എവിടെ വെള്ളം?
ഒറ്റ പീസ് അത് ഞാൻ ഇട്ടതാണ് എത്രയോ കൊല്ലം മുന്നേ. അന്ന് ഈ പൈപ്പ് ഇങ്ങനെ റോട്ടിൽ കൂടി പൈപ്പ് ഇട്ടിട്ടുണ്ടല്ലോ, ഗംഗാധരൻ ജലസേചന മന്ത്രി അന്ന്, MD Gangadharan. അന്ന് ഇട്ടതായിരുന്നു. അന്ന് ഞാനൊരു പീസ് ഇട്ടുകാണ്ട് അതിലിട്ടു. പിന്നെ അതിന്റെ അവറാക്കാന്ന് പറഞ്ഞൊരു മുതലാളി മാനേജർ ഉണ്ടായിരുന്നു. അയാൾ പറഞ്ഞു, ആ പയ്യനതാ ഇട്ടല്ലേ, അതവിടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഒഴിവാക്കി.
ഒരു മോളന്റെ ഭാഗത്ത് വെച്ചില്ലേ ഇവിടെ?
ആ മുതലുള്ള ഭാഗത്തേനു ആദ്യം.
ഇതാണിപ്പോ വെള്ളത്തിന്റെ ഉത്ഭവം അല്ലേ?
ഇവിടെ
കാണണല്ലോ ഇപ്പം.
ഉണ്ടാവുകയോ അതിനെ നമ്മളെ ഏൽപ്പിക്കല്ലോ.
ആ.
അങ്ങനെ കുത്തി ഒലിച്ച് പോകണില്ലല്ലോ.
പൈസ അല്ലേ? ഇതാണ് ആ സംഭവം കേട്ടോ. ആ വെള്ളം അവിടെ
വെള്ളം ഉണ്ടാവുക, വെള്ളം ഇങ്ങനെ ഇതാ കുത്തി ഒലിച്ച് നീര്.
നീരായിട്ട് വരുന്നുള്ളൂ, അല്ലാണ്ട് ഇവിടെ വെള്ളം ഒഴുകായിട്ട് കുത്തി ഒലിച്ച് വരാൻ മാത്രമല്ല വെള്ളമൊന്നുമല്ല.
കുത്തി ഒലിച്ച് വരൂല. അതിലുണ്ടേ, അതിലിങ്ങനെ പല ഭാഗത്തുനിന്ന് വെച്ച് ഇങ്ങനെ പൊട്ടി ഒലിച്ച്.
ആ ആ ആ ആ അങ്ങനെ കുറച്ചീച്ച കുറച്ചീച്ച ഒളിച്ചുകാണ്ട് ഒടുക്കത്തണം.
പല ഭാഗത്തുനിന്ന് വലിച്ചിട്ട് ആ അത് അതിലൊക്കെ
ആളുകളെ വിചാരം എന്താ വെച്ചാൽ നല്ല ഭയങ്കരമായ മേലിന്ന് മലയിന്ന് വെള്ളം വരികയാണ് ഇത്.
ആ മുകളിൽ നിന്ന് ഇങ്ങനെ പൊട്ടി ഒലിച്ച്. അവിടെ വലിയൊരു കിണറുണ്ട്, എത്ര 25 ഇതൊക്കെ കോലില്ല, പക്ഷെ അതിലൊരു തുള്ളി വെള്ളമല്ല.
ആ.
ഇതിന്റെ നേരെ മേലെ പോലെ ആവശ്യത്തിന്
ഉം ഉം. പക്ഷെ അതിൽ പോണ ആൾക്കാരെന്താ കരുതറിയോ? ഇത് മലയിന്ന് വെള്ളം വരികയാണെന്നാ കരുതാ. എവിടെ ഇത് മലയിന്ന് നല്ല ഇത് ഇവിടെ തന്നെയാണ്. ഇതാ നോക്കിയാൽ കാണുന്ന ദൂരം ആ കാണുന്ന റോഡുണ്ടല്ലേ. പാമ്പുണ്ടാവും കേട്ടോ, പറയാൻ പറ്റൂല,
പാമ്പൊന്നുണ്ടോ?
ചക്കക്കൂറ അങ്ങനത്തെ.
പറയാൻ പറ്റില്ല. നല്ല ഈ മരങ്ങളൊന്നും മുറിച്ചില്ലല്ലേ? ഇതിന് മുതലാളി മുറിച്ചില്ലല്ലേ?
ഇതുവരെ
ഈ വെള്ളം നിൽക്കുന്ന എത്തിയുണ്ടല്ലേ?
ഇതുവരെ എല്ലാ മുതലാളിമാരും കുറിച്ചിട്ടില്ല.
അവിടെയൊക്കെ പോവല്ലേ, ഞാനും പറ്റേ അപ്പൊ പറഞ്ഞു.
നിർത്താനും കൂടി ആക്കൂല ഇവിടെ കാട്. ഇന്നത്തെ മുതലാളിമാരെ പറയാനും പറ്റില്ല.
പാടില്ല പാടില്ല. ഈ മരങ്ങൾ മുറിച്ചാൻ ഇതിന് മുതലാളിമാരെ അയക്കൂലല്ലേ? കാട്
ആദ്യത്തെ മുതലാളിമാർ ഇനിയിപ്പോ എങ്ങനെയാണെന്ന് വെച്ചറിയില്ല.
ഇതിൻ്റെ ഈ തോട്ടത്തിൻ്റെ ഒക്കെ മുതലാളിമാർ ഈ ഇവിടുത്തെ മരങ്ങളോ അല്ലെങ്കിൽ ചെടികളോ മുറിച്ചാൻ അയക്കലില്ല. കാരണം കാടൊന്നും പഠിച്ചാൽ പറ്റില്ല അല്ലേ?
കാട് കൂടി വെട്ടിച്ചൂല, ഇത് പറ്റുമെന്ന് പറഞ്ഞിട്ട്.
ഈ വെള്ളം പറ്റുന്ന പറഞ്ഞിട്ടല്ലേ. സംഭവം ഇത് നല്ലൊരു അത്ഭുതമാണ്. കാരണം എന്താ അറിയോ, ഞാൻ പറഞ്ഞില്ലേ എല്ലാവരെയും വിചാരം ഇത് മലയിൽ നിന്ന് വരികയാണെന്നാ. ഇതൊരു മലയിൽ നിന്ന് അല്ല കേട്ടോ, ഈ
അതിന് വഴിയുണ്ട് കേട്ടോ വേണമെങ്കിൽ.
ഡബ്ബറിൻ്റെ കൂട്ടുന്നേ ഇങ്ങനെ ചെറുതായിട്ട് നീരായിട്ട് പോരുകയാണ്.
ഞാൻ കുറേ ഇതിലെ ഇറങ്ങിയിരുന്നു.
അത് താഴത്തേക്ക് എത്തുമ്പോൾ നല്ലൊരു വെള്ളച്ചാട്ടം. അങ്ങനെയാണ് സംഭവം.
അതിൻ്റെ അടിയിൽ കൂടി കാണുന്നുണ്ട്. എല്ലാവർക്കും തീരെ ഡബിൾ വെള്ളമൊക്കെ.
ഇതല്ലേ?
ക്യാമറ കൂടിയിട്ടാ കുറേ കാണുന്നത്. ക്യാമറ കൊണ്ടാ കാണാത്ത വെള്ളം.
ആ അതാണല്ലേ ഇവിടെ അതാണല്ലേ ചെറുതായിട്ടൊരു നീരൊഴുക്ക് അല്ലേ? അല്ലാണ്ട് ഇവിടെ കുളമുണ്ടോ ഇതുണ്ടായിട്ടൊന്നല്ല ഇപ്പൊ സംഭവം. സംഭവം ഓരോരോ അത്ഭുതങ്ങൾ തന്നെയാണിത്. കാരണം അത്ര തോനഞ്ഞ് വെള്ളം അവിടെ താഴത്ത് ചാടണമെന്നുണ്ടെങ്കിലേ വെള്ളതാ ഇവിടെ ഇവിടെ തന്നെ കേട്ടോ. ഈ ഡബ്ബറിൽ, ഈ ഡബ്ബർ തോട്ടം തന്നെയാണ് ഇതിലെ വെള്ളം വരുന്നത്. ആളുകളെ വിചാരം ഇത് വലിയ മലയിൽ നിന്ന് ഉറവ് പൊട്ടി വരികയാണെന്ന്. അതൊന്നല്ല, ഈ പൈപ്പ് വെള്ളം ചാടിൻ്റെ മേലോർ തന്നെയാണ് സംഭവം. അത് കാണല്ലോ എന്ന് കരുതിയാണ്ട് ഇതിൻ്റെ മുളക്ക് കയറിയതാ. ഇതാക്കണല്ലേ,
ഒന്നുമില്ല.
ഇതാണിപ്പോൾ വെള്ളത്താട്ടം.
ഇതാണ് കുറച്ചായി.
കണ്ടോ, ആക്കണ വെള്ളം ചാടുന്ന സ്ഥലം. അപ്പോൾ ഇതിന്റെ നേരെ മേലെ തന്നെയാണ്. ഇതൊന്നും ആരും വീഡിയോ എടുക്കലില്ലല്ലേ? കാരണം എവിടുന്നത് വെള്ളം ആ ആൾക്കാർ താഴത്ത് വന്നാണ്ടേ വെറുതെ വീഡിയോ എടുത്തോണ്ട് ഇങ്ങനെ പോണാണ്.
അറിയില്ല, താഴത്ത് അങ്ങനെ.
അപ്പോൾ ആൾക്കാരുടെ വിചാരം എന്താണ്, ഇത് മലയിൽ നിന്ന് വരികയാണെന്നാണ്. എന്നത് നേരെ ഇതിന്റെ അപ്പുറത്ത് തന്നെയാണ് സംഭവം. ഭൂമിന്റെ അടിയിൽ നിന്ന് ഉറവ് പൊന്തി വരികയാണ്, അതും ഈ കൊടും വേനൽക്ക്.
ഈ മരക്കത്തെ പുറത്ത്
ആ ഇതിനെ മുറിച്ചത്
അതൊക്കെ ഓരോ വ്യക്തികളതാണ്. അപ്പോൾ അതന്നെ പറഞ്ഞതേ, അവിടുത്തെ ഈ എസ്റ്റേറ്റിന്റെ ആളുകൾ ഇതൊന്നും മുറിച്ചാനയക്കൂല.
ഈ എസ്റ്റേറ്റ്
കാരണം ഈ വെള്ളം നിൽക്കും. അവിടെ കാട് വെട്ടാനയക്കൂല, മുറിച്ചാനയക്കൂല അല്ലേ?
മുള്ളേരിയൊക്കെ ഉണ്ട്.
നമുക്കിതിലിറങ്ങാലോ. അതാക്കണം വണ്ടികൾ പോണതോ. അത് പാണ്ടിക്കാട് ഇങ്ങനെ വരികയാണ്. കരുവാര കൊണ്ടേക്ക് കേട്ടോ. ഇവിടെയാണ് ഞങ്ങളെ ബൈക്ക് വെച്ചിരിക്കണത്. ഇവിടെയാണ് വെള്ളച്ചാട്ടം കേട്ടോ. അയാൾ പറഞ്ഞിട്ട് ജി 55 കൊല്ലായി. എത്ര ജി? അയാളെ ചെറുപ്പകാലം തന്നെ 55 കൊല്ലായി.
നിൽക്കാത്ത വെള്ളമല്ലേ,
55 കൊല്ലായി.
ഏത് കാലത്തും നിൽക്കണില്ല വെള്ളം.
ആ ഏത് മറ്റേ ഇപ്പോൾ കൊടും വേനലാണല്ലോ.
ആ താഴത്തുനിന്ന് വെള്ളം വരുന്ന കണ്ട മോൾക്കെന്ന് എവിടുന്ന ഈ വെള്ളം വരുന്നതെന്ന് തോന്നുന്നു.
ആ താഴെന്ന് വന്നോലൊക്കെ ആളുകളൊക്കെ അവിടെ താഴത്ത് വീടെടുത്ത് പോകും. വീടെടുത്ത് പോയാണ്ട് ആൾക്കാർ മലയിൽ നിന്ന് വെള്ളം വരും കേട്ടോ. മലയിൽ നിന്ന് നല്ല തപ്പടെ തന്നെ ആ വെള്ളം ചാടേണ്ട നേരെ മേലോടത്ത് ഈ മരത്തിന്റെ ഉള്ളതാണ് അത് ഉറവേറ്റ് പൊന്തിയാണ്ട് വരുന്നത് അല്ലേ?
സംഭവം സാറാണ്.
പോലീസ് ക്യാമ്പൊക്കെ അല്ലേ വെള്ളം ഇവിടുന്നാണല്ലോ പോണത്. പോയിനല്ലോ കൊണ്ടേനാണ്.
ഞങ്ങൾ ഉറവിടം കണ്ടെത്തിട്ടോ, വെള്ളത്തിന്റെ ഉറവിടം ഞങ്ങൾ കണ്ടെത്തി.
ആ വെള്ളം ചാടണതിന്റെ ഉറവിടം കണ്ടെത്തി. കാരണം ആരും ഞാൻ കണ്ടില്ല, ഞാൻ പല വീഡിയോയിലും കണ്ടിക്കണ്.
കുറേ കാലമായിട്ട് ഞങ്ങൾ ഈ വെള്ളം കാണുമ്പോഴൊക്കെ വെള്ളം എവിടുന്നത് വരുന്നത് കാണണം എന്നുള്ള
ഒന്നത്. രണ്ടാമതെന്താ വെച്ചാലേ കുറേ വീഡിയോയിൽ കണ്ടിട്ട് മറ്റേ പായ്പിൽ വെള്ളച്ചാട്ടം ആ ആൾക്കാർ റോട്ടുമ്പോൾ നിർത്താണ്ട് ഇങ്ങനെ പോകുക എന്നല്ലാതെ.
ആരും മോൾക്ക് കയറേ
അപ്പം പിന്നെ പറഞ്ഞു വെച്ച് മലയിൽ വെള്ളം വരും, മലയിൽ നിന്ന് വന്നാൽ അതിന്റെ മേലെ തന്നെയാണ് ആ വരുന്നത്. നോക്കിയാൽ കാണുന്ന ദൂരത്തു നിന്നാണ് ആ വെള്ളം വരുന്നത് അല്ലേ?
വെള്ളം
അല്ലേ? അത് നമ്മൾ കണ്ടെത്തുന്നത് ഏതായാലും.
ആ ആ.
ഇത് മിനി വെള്ളച്ചാട്ടമാണ്, കുട്ടിയാക്കലെ വെള്ളച്ചാട്ടം, വല്ലൂർക്കലെ വെള്ളച്ചാട്ടം കേട്ടോ. പക്ഷെ അതിലൊന്നും വെള്ളം തെറിച്ച് ഒരു കാലത്ത് നിൽക്കൂല. നിങ്ങൾ പറഞ്ഞ മാതിരി ഏതായാലും മിനിസല്ലേ, എന്താ അതിനൊരു പ്രത്യേകത? അത് ഇത് മാറ്റണല്ലേ?
തൊള്ളി തൊള്ളി പറഞ്ഞോ,
അതിന് ഭയങ്കര കട്ടിയുണ്ട്.
ഇത് തണുപ്പുണ്ടാവില്ല,
ഇത് തണുപ്പൊന്നുമില്ല. ഇത് ചെറിയ ഒരിതില്ലേ?
ഒരു ചേറും ചായ ഉണ്ടാവും.
ആ അത് ഭയങ്കര തണുപ്പുണ്ട്.
അത് ഇത് ചേർന്നാണ്.
എന്തായാലും ഈ വെള്ളച്ചാട്ടം ഭയങ്കര അത്ഭുതമാട്ടോ. കാരണം എന്താ പറയുക, മലയിലൊന്നല്ല, ഇത് ഇവിടെ തന്നെ ഈ മരത്തിന്റെ അടിയിൽ നിന്നാണ് പോകുന്നത്. മരത്തിന്റെ അടിയിൽ നിന്ന് ഭൂമിന്റെ അടിയിൽ നിന്നാണ് വരുന്നത്. അങ്ങനെ നമ്മൾ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കണം കേട്ടോ.